ഇന്ന് എൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കാൻ പോകുന്ന കറിയാണ് ഈ ഇരിക്കുന്നത്. ഇത് പാവയ്ക്കയും മാങ്ങയും ചേർന്നൊരു മപ്പാസാണ്. അതിനുവേണ്ടി ഒരു നാലഞ്ച് pavaykka എടുത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞു പാവയ്ക്കയാണ്, കാട്ടുപാവയ്ക്ക എന്നൊക്കെ പറയുന്നത്. അതൊരു നാലഞ്ചെണ്ണവും ഒരു മാങ്ങായും. ഇനി ഇത് കഴുകി മാങ്ങയുടെ തോലൊക്കെ ചെത്തി പാവയ്ക്കയുടെ കുരുവൊക്കെ കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞെടുക്കാം. pavaykka കുരു കളഞ്ഞും മാങ്ങാ തൊലി കളഞ്ഞും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നീളത്തിലരിയാം. ഇതാ ഇങ്ങനെ ഇങ്ങനെയാണ് നീളത്തിൽ pavaykka അരിഞ്ഞെടുക്കേണ്ടത്. ഇതൊന്ന് അരിയട്ടെ. pavaykka എല്ലാം നീളത്തിൽ അരിഞ്ഞെടുത്ത് ഇനി മാങ്ങയും കൂടി അരിഞ്ഞെടുക്കാം. കണ്ടോ, ഇങ്ങനെയാണ് മാങ്ങ അരിയേണ്ടത്. മാങ്ങായും മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് കറി വെക്കുന്നത് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ്: മാങ്ങ, pavaykka, സവോള ഒരെണ്ണം വലുതരിഞ്ഞത്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ട് ആവശ്യത്തിന് പച്ചമുളക് എടുക്കണം. ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ചു. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് ഉലുവ മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് pavaykka ചേർക്കാം. pavaykka ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. pavaykka ചൂടായ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവോള, പച്ചമുളക്, ഇഞ്ചി ഇവയെല്ലാം കൂടെ ചേർക്കാം. ഇവയെല്ലാം കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർത്ത് ഇനി മഞ്ഞൾപ്പൊടി ചേർക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്താൽ സവോളയൊക്കെ പെട്ടെന്ന് വഴന്നു വരും. അതിന് വേണ്ടിയാണ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് കരിവേപ്പില ചേർത്തു. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറണം. അതിനുശേഷം നമുക്കിതിലേക്ക് പച്ചമാങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമാങ്ങയും കൂടെ ചേർക്കാം. പച്ചമാങ്ങയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ, തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. അതിൽ രണ്ടാം പാൽ ഇതിനകത്തേക്ക് ചേർത്ത് നമുക്ക് മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് നല്ല സൂപ്പർ ടേസ്റ്റി കറിയാണ്. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവരും കണ്ടിട്ട് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഏകദേശം നന്നായിട്ട് വെന്ത് രണ്ടാം പാലൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാലൊഴിക്കാം. ഒന്നാം പാലൊഴിച്ച് കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടി ഇടാം. ഒന്നാം പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചൂടായിട്ട് ആവി വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
നമ്മുടെ സൂപ്പർ ടേസ്റ്റി കറി റെഡി ആയിട്ടുണ്ട്. ഓഫ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല സൂപ്പറാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.